ഇന്നലെ എൻ്റെ വീട്ടിൽ KSEBയിൽ നിന്ന് രണ്ട് ടെക്നീഷ്യന്മാർ വന്നിരുന്നു. മീറ്റർ പുതിയത് വെക്കാനാണെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മീറ്ററിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അതൊരു ഡിജിറ്റൽ മീറ്റർ തന്നെയാണ്. പക്ഷെ അവർ പറയുന്നു ഇനി VOD മീറ്ററാണ് വെക്കുന്നത് എന്ന്. ഇതെന്താണ് VOD metre എന്നല്ലേ? VOD metre എന്ന് പറയുന്നത് നമ്മുടെ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ നിന്നുള്ള റീഡിങ് മനസ്സിലാക്കുന്നതാണ് VOD metre. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് 6 മുതൽ 10 മണി വരെ ഇനി നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് അതിന് അവർ നിശ്ചയിക്കുന്ന ഒരു പേയ്മെന്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് കേരളത്തിൽ പ്രാബല്യത്തിലായിട്ടില്ല. അതിന് മുന്നോടിയായിട്ടുള്ള മീറ്റർ ചേഞ്ചിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 6 മണി മുതൽ 10 മണി വരെ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി ഇന്നു മുതൽ നമ്മൾ കൺട്രോൾ ചെയ്ത് പഠിക്കുന്നത് നല്ലതായിരിക്കും. അയൺ ചെയ്യുന്നവർ, അതേപോലെ തന്നെ മോട്ടർ അടിക്കുന്നവർ, ഗ്രൈൻഡർ, മിക്സി എന്നിവ വർക്ക് ചെയ്യുന്നവർ ഇന്നു മുതൽ തന്നെ ആ ശീലങ്ങളെല്ലാം മാറ്റി റീഷെഡ്യൂൾ ചെയ്തോളൂ. ഇല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ ഒരു ഇലക്ട്രിസിറ്റി ബില്ലായിരിക്കും.